നമ്മളൊരു ബുദ്ധനോടൊരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം മറുപടി പറയുന്നത് ഒരു ബോധനധർമ്മത്തിൽ നിന്നുള്ള ഒരു മറുപടി ആയിരിക്കാം, അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്നുള്ള മറുപടി ആയിരിക്കാം. അപ്പോൾ ബോധനധർമ്മത്തിൽ നിന്നുള്ള മറുപടി ആവുന്ന സമയത്ത് ആ ബോധനധർമ്മത്തിൻ്റെ അടിസ്ഥാനപരമായ നിയമങ്ങൾ അനുസരിച്ചിട്ടായിരിക്കാം മറുപടി പറയുന്നുണ്ടാവുക. അദ്ദേഹം മറുപടി പറയുന്നത് ആ വ്യക്തിയോടും സമൂഹത്തിനോടും ഉള്ള ആ ധാർമ്മികപരമായ ഉത്തരവാദിത്തത്തെ കണക്കിലെടുത്തുകൊണ്ടായിരിക്കാം മറുപടി പറയുന്നുണ്ടാവുക. അദ്ദേഹത്തിൻ്റെ അനുഭവം എന്താണ് എന്നുള്ളൊരു ചോദ്യത്തിന് വേറെ മറുപടി ആയിരിക്കാം ചിലപ്പം കിട്ടുന്നുണ്ടാവുക. അപ്പോൾ അത് എക്സാമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പം ഈ സൃഷ്ടിയായി സംബന്ധിക്കുന്ന ഒരു കാര്യത്തിലിപ്പം ഗൗഡപാദാചാര്യരോട് ചോദിക്കുകയാണ്, പ്രപഞ്ചത്തിനായി ആയിട്ട് സംബന്ധിക്കുന്ന മൂലതത്വങ്ങളോട് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടി ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തോട് ചോദിക്കുന്ന സമയത്ത് പ്രപഞ്ചം ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം മറുപടി പറയുന്നത്. അപ്പോൾ അതുപോലെ രമണ മഹർഷിയോട് ചോദിക്കുന്ന സമയത്ത്
ആരോട്?
രമണ മഹർഷിയോട് ചൈന യുദ്ധത്തെക്കുറിച്ച് ചോദിക്കുന്ന, ഇത് മുൻപ് എറണാകുളത്ത് ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട് രമണ മഹർഷിയുമായി ബന്ധപ്പെട്ട്. അപ്പം രമണ മഹർഷിയോട് ചൈന യുദ്ധത്തെക്കുറിച്ച് ചോദ്യം ചോദിക്കുന്ന സമയത്ത് യുദ്ധം ഞാൻ കണ്ടിട്ടില്ലെന്നാണ് രമണ മഹർഷി മറുപടി പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും അനുഭവത്തിൽ നിന്നിട്ടാണ് അവർ സംസാരിക്കുന്നത്. അപ്പം ബോധനധർമ്മത്തിൽ നിന്ന് സംസാരിക്കുന്നതുകൊണ്ടായിരിക്കും സാറ് ഈ തരത്തിൽ മറുപടി പറഞ്ഞത്. സത്യത്തിൽ സാറിൻ്റെ അനുഭവത്തിൽ ഈ പ്രപഞ്ച സംബന്ധിയായിട്ടുള്ള സൃഷ്ടി സംബന്ധമായിട്ടുള്ള മറുപടി എന്തായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
തീർച്ചയായിട്ടും ഈ താങ്കൾ വിചാരിക്കുന്ന പോലെ അനുഭവത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ബോധനധർമ്മം ഒരിക്കലും ഒരു അനുവാചകനോട് ഒരിക്കലും ഒരു ബുദ്ധനുണ്ടാവുന്നില്ല. ബുദ്ധനല്ലാത്തയാൾക്കുണ്ടാവും. അല്ലാത്തയാൾക്ക് ഒരു പക്ഷേ അറിവില്ലെങ്കിലും വായിച്ചു കേട്ട കാര്യങ്ങൾ വെച്ചുകൊണ്ട് പറയാം, പറഞ്ഞ് ധരിപ്പിക്കാം, അല്ലെങ്കിൽ ഒരാൾക്ക് തൃപ്തിപ്പെടുത്തുന്ന. ഇപ്പോൾ അടുത്ത കാലത്ത് എൻ്റെ ചർച്ചകൾ സ്ഥിരമായിട്ട് കുറേ നാൾ വളരെയധികം ഓപ്പണിംഗ് ബാറ്റ്സ്മാനായിട്ട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തി പറയുകയുണ്ടായി, അദ്ദേഹത്തിന് വേണ്ട ഉത്തരങ്ങളല്ല കിട്ടിയത് എന്ന് പറയുകയുണ്ടായി. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയായിരുന്നു, അദ്ദേഹത്തിന് വേണ്ട ഉത്തരങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ എൻ്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, അതിങ്ങിപ്പോൾ പ്രിൻ്റ് ചെയ്ത് തന്നാൽ പോരെ, അതിന് തൃപ്തികരമായ ചോദ്യങ്ങൾ ഞാൻ തന്നെ ആൻസർ തന്നെ ഞാൻ പറയാമല്ലോ, എനിക്കറിയാവുന്നതല്ലേ എനിക്ക് പറയാനൊക്കെ ഉള്ളൂ, ഞാൻ അനുഭവിക്കുന്ന മാത്രമേ പറയാനൊക്കുള്ളൂ എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഒരിക്കലും അനുഭവത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു പിന്നെ ബോധനധർമ്മം വെച്ചുകൊണ്ടുള്ള ഉത്തരം ഉണ്ടാകുന്നില്ല. ബോധനധർമ്മം ഉണ്ടാകുമ്പോൾ തന്നെ എന്ത് ബോധിപ്പിക്കാൻ സാധിക്കും എന്നുള്ള പരിമിതി അറിയാവുന്നവനാണ് സത്യബോധകൻ. ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. എന്ത് ബോധിപ്പിക്കാൻ സാധിക്കുമെന്ന് ഉള്ള പരിമിതി അറിയാവുന്നവനെയാണ് സത്യബോധകൻ എന്ന് വിളിക്കുന്നത്.
അല്ലാത്തവന് ബോധകന ധർമ്മമൊന്നുമില്ല. മനസ്സിലായില്ലേ? ട്യൂട്ടോറിയൽ അധ്യാപകൻ്റെ ജോലിയേ ഉള്ളൂ, ക്ലാസ് എടുത്ത് കൊടുക്കുക, വരുന്ന അനുവാചകന് സന്തോഷമാവുക, അവൻ തൃപ്തികരമായിട്ട് എന്തോ ഒക്കെ പഠിച്ചെന്നും പരീക്ഷ എഴുതാൻ പറ്റുമെന്നുള്ള ധാരണയിലങ്ങ് പോവുക, പരീക്ഷാ ഹാളിൽ ചെന്നിരിക്കുമ്പോഴത്തേക്കും കോഴിമുട്ട വാങ്ങിക്കുക, ഇത്രയേ ഉള്ളൂ. അതല്ല സത്യബോധകൻ. സത്യബോധകന് എന്തുമാത്രം ഒരാളെ ബോധിപ്പിക്കാൻ പറ്റും, ഒരാളിൽ എന്തുമാത്രം കൊള്ളും, ഒരാളിൽ എന്തുമാത്രം നിറയാൻ പറ്റും, ഇപ്പം അതറിയേണ്ടത് ഏതുവരെ ഉണ്ട് എന്നെല്ലാം അറിയാവുന്ന ഒരാളാണ്. അത് ബോധനത്തിൻ്റെ പരിമിതി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തുകൊണ്ടാണ്. ബോധനത്തിൻ്റെ പരിമിതി അറിഞ്ഞുകൊണ്ട് അവനിൽ എന്തുമാത്രം കൊള്ളാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് മാത്രം നിറച്ചുകൊണ്ടിരിക്കുന്നവനാണ് ബോധകൻ. അല്ലാതെ പൂർണ്ണമായ പിന്നെ പ്രപഞ്ചത്തിൻ്റെ താത്വികമായിരിക്കുന്ന സത്യത്തെക്കുറിച്ച് അവനെ അങ്ങ് പറഞ്ഞ് മനസ്സിലാക്കി അങ്ങ് ഈസിയായിട്ട് കൊടുക്കാൻ വേണ്ടി ഒരു ബോധകനും നിൽക്കില്ല. തെറ്റിദ്ധാരണയാണ്. ഇനി ആര് വേണോ ആയിക്കോട്ടെ, മനസ്സിലായില്ലേ? താങ്കൾ പറഞ്ഞില്ലേ ഗൗഡപാദാചാര്യരുടെ കാര്യം പറഞ്ഞു. ആരാണ് അവിടെ പോയി ചോദിച്ചത്? ചോദിച്ചതാരാ?
ശിഷ്യന്മാരാണ് ചോദിച്ചത്.
ഏത് ശിഷ്യൻ?
പല ശിഷ്യന്മാർ, ഏത് ശിഷ്യനെ പ്രത്യേകം പറഞ്ഞിട്ടില്ല.
അത് അങ്ങനെയുള്ള ശിഷ്യന്മാരായിരിക്കും. അവരോടാണ് പറയുന്നത് പ്രപഞ്ചം ഉണ്ടായിട്ടില്ല എന്ന്. അല്ലാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അവിടെ നിൽക്കുന്ന അടിച്ചെളിക്കാരിയോട് പറയണമെന്നില്ല. എന്നാൽ പിന്നെ അവർ പറയും, എന്നാൽ പിന്നെ ഇവിടെ ഉണ്ടായിട്ടില്ല സ്വാമി, ഇവിടെ അത് ചവറുമില്ല എന്ന് വിചാരിക്കും. മനസ്സിലായില്ലേ? പറയേണ്ടിടത്ത് പറയേണ്ട രീതി വിളമ്പുക എന്നുള്ളതാണ് അവർക്കറിയാവുന്നത്. അതാണ് പാത്രധർമ്മം അറിഞ്ഞുകൊണ്ട് അത് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം. അതാണ് പിന്നെ ബോധനത്തിൻ്റെ ധർമ്മം. അല്ല ബോധനത്തിന് എന്തെങ്കിലും ബോധിപ്പിക്കുക എന്നുള്ള ധർമ്മമല്ല, തെറ്റിദ്ധരിക്കരുത്. പരിമിതി എവിടെയുണ്ട്? ബോധനത്തിൻ്റെ പരിമിതികൾ ഉണ്ടായിരിക്കുക. ഇപ്പോൾ ഉദാഹരണം, അനുഭൂതി, ബ്രഹ്മ അല്ല ക്ഷമിക്കണം, ബോധപ്രാപ്തിയുടെ അനുഭൂതി എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, അക്ഷരം കൊണ്ട് മനസ്സിലാവില്ല, ശ്രുതികൾ കൊണ്ട് മനസ്സിലാവില്ല എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ സൂക്ഷ്മമായിരിക്കുന്ന അക്ഷരത്തിൽ കൂടിയാണ് ഞാൻ തന്നെ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ മനസ്സിലാക്കുന്നത്, വേറൊരാൾ തന്നെ മനസ്സിലാക്കുന്നത്. അത് വാചികമായിരിക്കണം നിർബന്ധമില്ല. അക്ഷരമുണ്ട് അവിടെ, അവിടെ വാക്കുണ്ട്. ആ വാക്ക് പര ആയിട്ടുള്ളൊരു വാക്കാണ്. മനസ്സിലായില്ലേ? പര, പശ്യന്തി, മധ്യമ, വൈഖരി, ഇങ്ങനെ നാലായിട്ട് വാക്കുകൾ തിരിച്ചിരിക്കുന്നതിൽ നമുക്ക് പരിചയം ഏതാണ്? വൈഖരി മാത്രമാണ്. പര എന്ന് പറയുന്ന ആ അതിസൂക്ഷ്മമായിരിക്കുന്ന വാക്കിലാണ് തീർച്ചയായിട്ടും ഈ അനുഭവം ഉണ്ടായിരിക്കുന്നത്. ആ പര എന്ന് പറയുന്ന അതിസൂക്ഷ്മമായിരിക്കുന്ന വാക്കിലാണ് പ്രപഞ്ചം തന്നെ ഉണ്ടാകുന്നത്. യോഹന്നാൻ പറയുന്നു ആദിയിൽ വചനമുണ്ടായി എന്ന് പറയുന്നത് ആഹൂഹി എന്ന് പറഞ്ഞൊരു വാക്കുണ്ടായി എന്നല്ല, തെറ്റിദ്ധരിക്കരുത്. അത് അതിസൂക്ഷ്മമായിരിക്കുന്ന പരാശബ്ദമാണ്. അതിലാണ് പ്രപഞ്ചം ഉണ്ടാകുന്നത്. പ്രപഞ്ചത്തിൻ്റെ ബീജം ഉണ്ടാകുന്നത് അതിസൂക്ഷ്മമായിട്ടാണ്.
അപ്പോൾ അതാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു അനുവാചകനോട് പരാവാണിയിലൂടെ തീർച്ചയായിട്ടും ഒരു ബോധകന് അവൻ്റെ അനുഭവത്തിൽ ഇത് സന്നിവേശിപ്പിക്കാനുള്ള സാധ്യത ഉണ്ടായിരിക്കും. പക്ഷേ ആ പരിമിതി നോക്കിയാണ് വിളമ്പുക എന്നുള്ളതാണ്. ഒരുവൻ കടന്നു പോകാൻ ഒരുപാട് വഴികൾ ബാക്കി നിൽക്കെ, ഒരുപാട് അനുഭവങ്ങൾ ബാക്കി പ്രപഞ്ചത്തിൽ ഭൗതികമായിരിക്കുന്ന ജീവിതത്തിൽ ബാക്കി നിൽക്കെ, ഒരുപാട് കർമ്മങ്ങൾ അനുഭവിച്ചു തീർക്കാൻ ബാക്കി നിൽക്കെ, അവൻ്റെ മുമ്പിൽ ഈ പറഞ്ഞ അനുഭവം പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് കൊടുക്കാൻ ഒരിക്കലും ഒരു ബോധകനും സാധ്യമാവില്ല. ബോധകന് സാധിക്കില്ല എന്ന് മാത്രമല്ല, ബോധകൻ ശ്രമിക്കില്ല, തയ്യാറാകില്ല എന്നുകൂടി ഓർമ്മിച്ചു കൊള്ളണം. ബോധകൻ്റെ ധർമ്മമൊക്കെ ഒരു വശത്ത് നിൽക്കും, അത് ശരി തന്നെയാണ്.
അതന്നെ ചോദിച്ചേ, അതായിരുന്നു ചോദ്യം.
അത് തന്നെയാണോ ചോദ്യം?
അത് ബോധനധർമ്മത്തിൻ്റെ ആ ഒരു
അല്ല, താൻ ആദ്യം സ്പ്ലിറ്റ് ചെയ്തു ബോധനധർമ്മവും അറിവ്, ബോധം, ഇത് രണ്ടും ഒരുമിച്ച് തന്നെയാണ് പോകുന്നത്.
അനുഭവം.
അറിയുന്നതൊക്കെ പറയണമെന്നൊരു നിയമവും ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ബോധനധർമ്മത്തിനെ അടിസ്ഥാനപ്പെടുത്തി
അല്ല, അറിയുന്നത് പറയണം എന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മളിപ്പോൾ ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിലെ ഒരു അപകടം നമ്മൾ കണ്ടു.
അതെ.
ഉദാഹരണം പറയാണ്, താങ്കൾ കണ്ടു ആ വ്യക്തി അത് വ്യക്തിയെ പിന്നെ ധരിപ്പിക്കേണ്ടത് നമുക്ക് ധാർമ്മികമാണെന്ന് നമ്മൾ തോന്നുന്നു. പക്ഷെ ആ ധരിപ്പിക്കുന്നത് കൊണ്ട് ആ വ്യക്തിക്ക് കൂടുതൽ ദുഃഖവും കൂടുതൽ ബുദ്ധിമുട്ടുമാണ് ഉണ്ടാകുന്നതെന്ന് താങ്കൾ കണ്ടു കഴിഞ്ഞാൽ താങ്കൾ എന്ത് ചെയ്യും? ഉണ്ടായിരിക്കും അല്ലേ? ശരിയല്ലേ? എന്തുകൊണ്ട്? അവിടെ ബോധനധർമ്മം എന്ന് പറയുന്നത് രണ്ടാമത്തെ കാര്യമാണ്. അപ്പോൾ ആ പാത്രം അറിഞ്ഞ് വിളമ്പുക എന്നുള്ളതാണ്. അറിയാം അവന് ന ബ്രൂയാത് സത്യം അപ്രിയം, അപ്രിയങ്കരമായിരിക്കുന്ന സത്യം പറയരുതെന്ന് പറഞ്ഞിരിക്കുന്ന ഈ ധർമ്മത്തിനാണ്. അല്ലാതെ ഒരിക്കലും അപ്രിയങ്കരമായ സത്യം പറയരുതെന്നുള്ള അർത്ഥത്തിലല്ല. അങ്ങനെയൊന്നും വിചാരിച്ചില്ലേ, അങ്ങനെയല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്രിയങ്കരമായ സത്യം ഇത്തരം സാധ്യതകൾ ഉണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള ഭീഷണികളുണ്ടെങ്കിൽ, അപകട ഭീഷണികളുണ്ടെങ്കിൽ അത് പറയാതിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ആരെങ്കിലുമൊക്കെ ഒരു സുഹൃത്ത് ഒരു ചെറിയ പ്രശ്നങ്ങളിൽ പെടുന്നു, അവൻ അബദ്ധസഞ്ചാരത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ അറിയുകയാണെങ്കിൽ നമ്മുടെ പ്രാഥമികമായ ധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ അവനോടുള്ള ബന്ധം വെച്ചുകൊണ്ട് അവനിത് സുതാര്യമായി നമ്മോട് അവതരിപ്പിക്കുന്നു എന്ന് നോക്കാം. അവതരിപ്പിക്കാൻ വരുമ്പം നമുക്ക് കാര്യം പറഞ്ഞാൽ പോരെ? അവതരിപ്പിക്കാൻ വരുമ്പം സാറേ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അല്ലെ ചേട്ടാ ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് വന്ന് പറയുമ്പം നമുക്ക് പറയാം, അതിൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞ് മനസ്സിലാക്കി അവനെ അതിൽ നിന്ന് വഴി മാറ്റുകയോ പിന്തിരിപ്പിക്കുകയോ അല്ലെങ്കിൽ അവന് മനോധൈര്യം കൊടുക്കുകയോ ചെയ്യാം. ഇത് രണ്ടുമില്ലാതെ അവൻ ഭയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ശ്രവണത്തിന് പോലും സാധ്യതയില്ലാതെ രക്ഷപ്പെടുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഒരു ഭയം മറ്റൊരു ഭയത്തെയും ആ ഭയം മറ്റൊരു ഭയത്തെയും ഇങ്ങനെ ചെയിൻ ചെയിനായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും അവൻ മഹത്തായ ഭയത്തെ പ്രാപിക്കുകയും ചെയ്യും.
മനസ്സിലാവുന്നുണ്ടോ? അതാണ് സംഭവിക്കുന്നത്. അപ്പം അവനോട് പറയേണ്ട ഒരു സംഗതി അവനോട് മാത്രമേ പറയാനൊക്കുള്ളൂ. വേറെ ആർക്കും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വേറെ ആർക്കും ഇതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. അവനോട് പറഞ്ഞു കൊടുക്കാം. അവൻ നമുക്ക് ശ്രോത്രം തരികയാണെങ്കിൽ, അതായത് ചെവി തരികയാണെങ്കിൽ, ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ പറഞ്ഞിട്ട് ഓടിയാലും പറ്റില്ല. ഞാൻ പറഞ്ഞിട്ട് ഒറ്റ ഓട്ടം കേൾക്കാൻ നിൽക്കാതെ അത് പറ്റില്ല. കാരണം താങ്കൾ പറയുകയാണെങ്കിൽ എന്തായാലും. എൻ്റെ ഒരു വളരെ അടുത്തൊരു സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബിസിനസ് ശൃംഖലയൊക്കെ വളരെ ശക്തമായി വ്യാപിപ്പിച്ചു. ഒരു ചെറിയ ഫാൻസി കട നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, ചെറിയൊരു ഫാൻസി കട. ആ ഫാൻസി കടയൊക്കെ നടത്തി ചെറിയ ഉപ്പും കമ്മൽ കിമ്മൽ ഒക്കെ വെച്ചുകൊണ്ടുള്ള പരിപാടികളായിരുന്നു. ഒരു സിറ്റി തന്നെ ഒരു കട. അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് വന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ സിറ്റിയിലെ ഒരു പിന്നെ മെയിൻ റോഡിൽ തന്നെ ഒരു കടയിലേക്ക് മാറണമെന്നും ആ കട ഉപേക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. അദ്ദേഹം ഉടൻ തന്നെ ആ കട ഉപേക്ഷിച്ചു. ഉപേക്ഷിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ട്, കാരണം അത് ആരും വാങ്ങിക്കുന്നില്ല, എടുക്കുന്നില്ലായിരുന്നു. അത് ഉപേക്ഷിച്ച് മെയിൻ റോഡിലുള്ളൊരു കടയിലേക്ക് അദ്ദേഹം പെട്ടെന്ന് വന്നു. അവിടെ ഇരുന്ന് ആ കടയിലേക്ക് വന്ന് അദ്ദേഹം ഒരു പാർട്ണർഷിപ്പ്, അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കൂടെ ഒരു അവിടെ നടത്തിക്കൊണ്ടിരുന്ന ഒരാളുടെ പാർട്ണർഷിപ്പ് വാങ്ങിച്ച് അവിടെ കയറി ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേ അദ്ദേഹത്തിന് പല ഓഫറുകളും വന്നു. ഇത് ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട ഇൻ്റർനാഷണൽ പിന്നെ അപ്പാരൽ ചെയിനുമായിട്ട് ബന്ധപ്പെട്ടു. അവർ അവരുടെ റെഡിമെയ്ഡ് ഷോപ്പുകൾ വിൽക്കുന്നതിനുള്ള അവരുടെ ഫ്രാഞ്ചൈസ് എടുക്കുന്നതിന് വേണ്ടി ഇയാളെ സമീപിച്ചു. ഇയാൾ വാങ്ങിച്ചു. ഇയാൾ കൊല്ലത്തായി, കോട്ടയത്തായി, ഇങ്ങനെ കേരളത്തിലുള്ള പല സ്ഥലങ്ങളിലും അദ്ദേഹത്തിന് ആ അപ്പാരൽ ഷോപ്പിൻ്റെ ചെയിൻ കിട്ടി. വീട്ടിൽ ഇരുന്നാൽ മതി, എന്താണ് ബിസിനസ് നടക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുക. ഒരാൾ കയറി ഇറങ്ങുമ്പോൾ 30-35,000 രൂപയുടെ പർച്ചേസാണ് നടക്കുന്നത് അത്തരത്തിലൊരു ചെയിൻ ഷോപ്പിൽ, അത്തരത്തിലൊരു ഷോപ്പിൽ. അങ്ങനെ അദ്ദേഹം വികസിച്ച് വന്നപ്പോഴത്തേക്ക് ആരോ അദ്ദേഹത്തിൻ്റെ ധനം കണ്ടുകൊണ്ട് പോയി പറഞ്ഞു, ഒരു ചലച്ചിത്രം എടുത്താൽ കൊള്ളാം, നന്നായിരിക്കും, ഇത്രയൊക്കെ ആയ ശരിക്ക് ഇനി അടുത്ത ഒരു ചലച്ചിത്രം എടുക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം ഈ എല്ലാ കാര്യങ്ങളും തുമ്മുകയാണെങ്കിൽ തന്നെ എന്നെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഈ ചലച്ചിത്ര കാര്യം മിണ്ടിയില്ല. കാരണം എന്തുകൊണ്ടെന്നറിയാമോ? ഈ പറഞ്ഞ പോലെ സാറേ ഞാനൊരു ചലച്ചിത്രം എടുക്കാൻ പോവുകയാണേ എന്ന് പറഞ്ഞിട്ട് ഒറ്റ ഓട്ടം ഓടണം. കാരണം മറുപടി നന്നായിരിക്കില്ല എന്ന് അങ്ങേർക്ക് തന്നെ അറിയാം. മനസ്സിലായില്ലേ? അങ്ങനെ ചലച്ചിത്രം എടുത്തു. ആ ചലച്ചിത്രത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ചലച്ചിത്രം എടുത്തു. 8 നിലയിൽ പൊട്ടി. 1 2 3 4 എന്ന് പറഞ്ഞ് ഈ കടകളെല്ലാം പൂട്ടി, എല്ലാ ചെയിനുകളും പൂട്ടി. അദ്ദേഹം ബന്ധപ്പെട്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പാർട്ണർഷിപ്പ്, ഇതൊന്നും അല്ലാത്തൊരു വലിയ ബിസിനസ് ഉണ്ടായിരുന്നു, അതിൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കി. അപ്പോൾ കടങ്ങളും ഒക്കെ ആയിട്ട് അദ്ദേഹം കഴിഞ്ഞു പോകുന്നു. എന്തിനാണ്? അതാണ് കർമ്മം എന്ന് പറയുന്നത്. നമുക്കാ ശ്രവിക്കാൻ തോന്നാതിരിക്കുക എന്നുള്ളതാണ് അവിടുത്തെ ആവശ്യം. അപ്പം പറഞ്ഞാൽ ഇത് പറയുന്നറിയാവുന്നതുകൊണ്ട് മിണ്ടരുത്. അത് പറഞ്ഞാൽ അങ്ങേരത്ത് പറഞ്ഞാൽ കാര്യം നടക്കില്ല എന്ന് പറഞ്ഞ് പോയി.
നമ്മൾ ഈ അവർക്കൊരു അഡ്വൈസ് കൊടുക്കണം എന്നുള്ള ധർമ്മത്തിനാണ് നമ്മൾ ഈ പറഞ്ഞ, താങ്കൾ പറഞ്ഞ ബോധകധർമ്മത്തിലാണ്. ആ ബോധകധർമ്മത്തിൽ ഇരിക്കുന്ന നമുക്ക് കേൾക്കാൻ വേണ്ടി തയ്യാറായാലല്ലേ, ശ്രോത്രം നമുക്ക് കിട്ടിയാലേ നമുക്ക് പറയാനാകുള്ളൂ. ചെവി കിട്ടണം, എന്നാലേ പറയാനാകുള്ളൂ, ഇല്ലേ പറയാനാകൂല. അപ്പോൾ ഭദ്രം കർണേഭി ശൃണുയാമദേവ എന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത്, ഇനി ഞാൻ ഭദ്രമായിട്ടുള്ളത് കേൾക്കട്ടെ എന്ന് ദിവസവും രാവിലെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞത് എനിക്ക് ആവശ്യമുള്ളത് എനിക്ക് കേൾക്കാൻ സാധിക്കട്ടെ എന്ന് ഓർത്തുകൊണ്ട്, എന്താണോ എന്നെ ഭദ്രമാക്കി സൂക്ഷിക്കുന്നത് അത് ഞാൻ കേൾക്കട്ടെ എന്നും അതിനെ വ്യാഖ്യാനിക്കാം. അതായത് എനിക്ക് ആവശ്യമുണ്ട് എന്നറിയുകയാണെങ്കിൽ അത് കേൾക്കാൻ സാധിക്കുക. ഇന്ന് രാവിലെ എനിക്ക് ഇന്ന് കേൾക്കാൻ സാധിക്കും, അപ്പോൾ എൻ്റെ ആവശ്യം ഇതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എനിക്കതിൽ നിന്ന് അപ്പോൾ ആരെങ്കിലും പറയുന്ന, നമ്മളൊന്ന് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ രണ്ടുപേരും തമ്മിൽ ഫോണിൽ സംസാരിക്കുന്നത് കേട്ടാലും നമുക്കൊരു ക്ലൂ അതിൽ നിന്ന് കിട്ടും. ആ എന്തോന്നോ ഒരു കാര്യം ഇതിനകത്തുണ്ട്, ആ ശരിയാണല്ലോ, ഒന്നും മിണ്ടണ്ട. അയാളോട് ഫോൺ നിർത്തി വെച്ച ഉടനെ അണ്ണാ എന്തോന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് ചോദിക്കൊന്നും വേണ്ട, നമുക്ക് മനസ്സിലാവും എന്തോ നമുക്കൊരു മെസ്സേജാണ് അതിനകത്ത്, ശരിയാണ്, നമ്മൾ ശ്രദ്ധിക്കണം എന്ന് വിചാരിച്ചാൽ നമ്മൾ പിന്നെ ആ കാര്യത്തിലൊരു നടപടിക്രമം ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പം അങ്ങനെ ഒരു ഭദ്രമായിട്ടുള്ള കേൾക്കാനുള്ളൊരു ശ്രവണം ഉണ്ടാവും. അപ്പോൾ ഇത് തയ്യാറായി നിന്നാൽ മാത്രമേ നമുക്ക് ശ്രവണം സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ആ ശ്രവണം സാധ്യമായാൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ പൂർത്തീകരണം സംഭവിക്കുകയുള്ളൂ എന്നുള്ളതും കൂടെ ഇതിൻ്റെ കൂടെ ഓർമ്മിച്ചു വേണം. ശരി.